ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kasaragod പയ്യാൽ നിന്ന് 15 വയസ്സുള്ള കുഞ്ഞിനെ കാണാതായിരിക്കുന്നു. അച്ഛൻ ഏതാണ്ട് വെളുപ്പിന് 5:45 4:45 ആയപ്പോൾ എഴുന്നേറ്റപ്പോഴാണ് ഈ കുട്ടി കാണാതാകുന്ന വിവരം ഇവർ തന്നെ അറിയുന്നത്. കൊച്ചു ചേട്ടത്തിന് കൂടെ കിടന്നുറങ്ങുമായിരുന്നു. അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞ് പിന്നെ കൊച്ചെന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ നോക്കിയപ്പോൾ കൊച്ച് ഇട്ട ഡ്രസ്സും വീട്ടിലിരുന്ന ചെരുപ്പും ഫോണും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കൊച്ച് ഇന ഒളിച്ചോടിപ്പോയതാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പോയിട്ട് വരാം എന്നുള്ള രീതിയിലുള്ള പോക്കായിരുന്നു എന്നാണ് ആ ഒരു ഡ്രസ് ഇത് കോഡനുസരിച്ച് നമുക്ക് മനസ്സിലാവുന്നത്. രാവിലെ എഴുന്നേറ്റ് പോയേക്കണല്ലേ. അപ്പോൾ അതിനുശേഷം ഇവർ പുറത്ത് വന്നിങ്ങനെ ഇങ്ങനെ സംസാര വിഷയം കൊച്ചിനെ അന്വേഷിച്ചുകൊണ്ട് നടന്നപ്പോഴാണ് തൊട്ടടുത്ത് വീട്ടിലുള്ള 42 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ, 40 വയസ്സൊന്നും വലിയ വലിയ പ്രായമൊന്നുമില്ലല്ലോ, ആ പ്രദീപ് എന്നുള്ളത് 42 വയസ്സെന്ന് വെച്ചാൽ അയാൾ ഫോട്ടോ കണ്ടാൽ അങ്ങനെ കണ്ടാൽ പറയത്തില്ല കേട്ടോ അധികം പ്രായമുണ്ടെന്ന്. 42 വയസ്സുള്ള ആളെയും കൂടി കാണാതായിരിക്കുന്നത്. പിന്നെ അവരെ കാണാതായി 26 ദിവസങ്ങൾക്ക് ശേഷം വീടിന് തൊട്ട് 200 മീറ്റർ മാറി ഒരു കാട്ടിൽ ഇവർ രണ്ടുപേരും മൃതദേഹം തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. 26 ദിവസങ്ങൾക്ക് ശേഷം വെറും 200 മീറ്റർ, അതും രണ്ടാഴ്ചത്തേക്ക് ഒന്നൊന്നര ആഴ്ച പഴക്കമുള്ള മൃതദേഹമായിട്ടാണ് കണ്ടെത്തിയത്. എനിക്കൊന്ന് പറയാനുള്ളത്, ഈ ഇത്രയും ദിവസം ഒന്നര ആഴ്ച ഏതായാലും മരിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിൽ ഈ പോലീസുകാർ ഇതൊന്നും അന്വേഷിച്ചില്ലേ എന്നുള്ളതാണ്. ചില സ്ഥലത്ത് നമ്മൾ പറയുന്നുണ്ട് പോലീസുകാർ ഈ ഏറ്റവും നല്ല പോലീസുകാരാണ് നമുക്കുള്ളത്. കാര്യം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കണ്ടെത്തുന്നു. പിന്നെ എവിടെയായാലും ഇപ്പം പിള്ളേരാണെങ്കിലും പിന്നെ 2 ദിവസം മുമ്പ് ഞാൻ ഇട്ട വീഡിയോയിലുണ്ടായിരുന്ന ആ കുട്ടികളെ പൂനെയിൽ വെച്ച് കണ്ടെത്തിയത്, അതൊക്കെ പോലീസുകാരുടെ ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളും. പക്ഷെ ഇതുപോലെ പോലീസുകാരെ ആ പോലീസിനെ എന്നുള്ള ആൾക്കാരെ പറയിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ കുറച്ച് ആൾക്കാർ എന്നാ ഈ പോലീസിൽ തന്നെ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്, ഒരു പണിയും ചെയ്യുന്നില്ല. ഈ ലൊക്കേഷൻ നോക്കിയപ്പോൾ രണ്ടുപേരെ ലൊക്കേഷനും ആ അവിടുത്തെ വീടിൻ്റെ പരിസരത്ത് വെച്ചിട്ടാണ് ഓഫ് ആയേക്കുന്നത്. അപ്പോൾ അവരെ നോട്ടം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം, അത് അന്വേഷണം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ആ 200 മീറ്ററിനുള്ളിൽ അവരെ മൃതദേഹം കണ്ട്, അതും ഒന്നര ആഴ്ച എന്നാ പഴക്കമുണ്ട്. അപ്പോൾ അവർ നോക്കിയോ ഇല്ലയോ ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. ഈ പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഒന്നും വ്യക്തമല്ല. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാര്യങ്ങളും അറിഞ്ഞ ശേഷം മാത്രമേ ഇതിന് ഒരു നീക്കുപോക്കങ്ങൾ ഉണ്ടാവുള്ളൂ. ഏതായാലും അതിനെക്കുറിച്ചൊരു വാർത്തയുണ്ട്, ആ വാർത്ത ഒന്ന് ചെറുതായിട്ടൊന്ന് വെക്കാം.
ഇപ്പോൾ kasaragod നിന്ന് കാണാതായ 42-കാരനെയും 15-കാരിയെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് പഴക്കമുണ്ട്. ഒന്നര ആഴ്ചയോളമായി പഴക്കമുള്ള മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവിടെ പോലീസ് പരിശോധനകൾ നടത്തുകയാണ്. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു കത്തിയും ഒരു ചോക്ലേറ്റും അതോടൊപ്പം ഇരുവരുടെയും മൊബൈൽ ഫോണുകളുമാണ് സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ തെരച്ചിൽ നടക്കുന്ന വിവരം അറിഞ്ഞ ഇവർ മരണത്തേക്ക് പോയതാണോ, എന്താണ് സംഭവിച്ചത് എന്നത്.
അപ്പോൾ ഈ വീടിൻ്റെ 200 മീറ്റർ മാറി മാത്രം മാറിയാണ് ഈ ശവശരീരങ്ങൾ തൂങ്ങി ആത്മഹത്യ ചെയ്ത രീതി കിടക്കുന്നത്. അവിടെ തന്നെയാണെങ്കിൽ ഒരു ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ കത്തിയുണ്ട്, ഈ ഫോണും, ഈ രണ്ട് ഫോണും കിടപ്പുണ്ട്. അതായത് രണ്ടുപേരും ഉപയോഗിച്ച രണ്ട് ഫോണും കിടപ്പുണ്ട്. ഫോൺ ഏതാണ്ട് പൊട്ടിയ നിലയിലാണ് കിടക്കുന്നത്. ആരണ്ട് ചവിട്ടി പൊട്ടിച്ചതോ അല്ല ഇങ്ങനെ പൊട്ടിയ നിലയിലാണ് ഫോൺ കിടക്കുന്നത്, പിന്നെ തകർന്ന് കിടക്കുന്ന രീതിയിൽ. അപ്പൊ ഈ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്ര ദിവസം ആയിട്ടും ഇവർക്ക് ഈ പോലീസുകാർക്ക് മനസ്സിലാകാതിരുന്നത് എന്തുകൊണ്ട്? അല്ലെങ്കിൽ അവിടെ പിന്നെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് അന്വേഷിച്ച് എന്ന് പറയുന്നത് കേട്ടു. പക്ഷെ എന്നിട്ട് പോലും ഈ 200 മീറ്ററിന് ഉള്ളിലുള്ള ആൾക്കാരെ കണ്ടെത്താനായില്ല എന്ന് പറയുമ്പോൾ വളരെയധികം വിചിത്രമായിട്ട് തോന്നുന്നു കേട്ടാ. എന്നാ ചില സ്ഥലത്തൊക്കെ നമ്മൾ നിമിഷ നേരം കൊണ്ട് ആൾക്കാരെ കണ്ടുപിടിക്കുന്നു അല്ലേ? ഈ പിന്നെ പൂനെയിലുള്ള കൊച്ചുങ്ങളെ കണ്ട് പൂനെന്ന കുട്ടികളെ കണ്ടുപിടിച്ചത് ഒരു ദിവസം ആണ്, 24 അവേഴ്സിനുള്ളിൽ കുട്ടികളെ കണ്ടുപിടിച്ച്. ആ സമയത്ത് ഈ 200 മീറ്റർ, അതായത് മൂക്കിന്റെ താഴെ ഉള്ള ഈ പിള്ളേരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അതിശയമാണ് അല്ലേ? ബാക്കിയും കൂടിയുണ്ട്, ബാക്കിയും കൂടി കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഈ ഒരു കുട്ടിയുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 200 മീറ്റർ അത്രയും ദൂരം മാത്രം ഈ ഒരു ഭാഗത്തേക്കുള്ളൂ. അത്തരത്തിൽ ആ കുട്ടിയുടെ വീടിന്റെ ഏകദേശം സമീപത്ത് തന്നെ തന്നെ എന്ന് പറയും. അത്തരത്തിൽ ഇത്രയും ദിവസമായിട്ടും ഈ കുട്ടിയുടെ മൃതദേഹം ഇവിടുന്ന് കാണാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ യാതൊരു തെളിവുകളും ഈ ഒരു ഭാഗത്ത് നിന്നും ശേഖരിച്ചില്ല എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വേദനാജനകമായ കാര്യമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അത്രത്തോളം വീടിന് അടുത്ത് തന്നെയാണ്, ഏകദേശം 200 മീറ്റർ തൊട്ടടുത്ത് തന്നെയാണ് ഈ മൃതദേഹം കണ്ടതും. ആ ഒരു രീതിയിൽ ഏകദേശം 26 ദിവസത്തോളം ഇന്നേക്ക് ആയിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ രാവിലെയോടെ ഏകദേശം 11 മണിയോടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം സുജയ ഒരു ഒന്നര ഒരു ആഴ്ചയുടെ പഴക്കമുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന
ഭയങ്കര അതിശയമായിട്ട് തോന്നുന്നത് അല്ലേ? ഇത്രയും 200 മീറ്ററിനുള്ളിൽ ഈ രണ്ട് ശരീരങ്ങൾ ഒന്നര ആഴ്ചയായിട്ട് കിടക്കുന്നു, എന്നിട്ട് ഒരു സ്മെല്ല് പോലും അടിച്ചില്ല എന്നൊക്കെ പറയുമ്പം എന്നാ കാടെന്ന് പറഞ്ഞാൽ വലിയ കാട് പ്രദേശമൊന്നുമല്ല, എന്നാ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയ, അവിടെ കുറച്ച് മരങ്ങളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ആ മരം ഓപ്പൺ ഏരിയ ആയതുകൊണ്ടിട്ടായിരിക്കും മണം പുറത്ത് വരാതിരുന്നത്. എന്തോ എനിവേ എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ അവിടുത്തെ കാലാവസ്ഥേൻ്റെ കാര്യങ്ങളുടെയും കൊണ്ടായിരിക്കാം പുറത്തോട്ട് മണം വന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് മണം വന്നില്ല എന്നുള്ളത് അറിയേണ്ട കാര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ പിന്നെ കൊന്നിട്ട് കെട്ടിത്തൂക്കിയതാണോ ഈ പെൺകുട്ടി, എന്നാ ചിലപ്പോൾ ഇയാളായിട്ട് വല്ല റിലേഷൻഷിപ്പോ വല്ലതും ഉണ്ടായിട്ട് ഇയാളായിട്ട് പുറത്ത് പോയപ്പോൾ വേറെ വല്ലവരും കണ്ട് വല്ലതും ചെയ്തിട്ട് രണ്ടുപേരും കൊന്ന് കെട്ടിത്തൂക്കിയതാണോ ഒന്നും തന്നെ അറിയില്ല. അതൊക്കെ ഇനി പിന്നെ എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തതാണോ എന്നാണെന്നൊക്കെ അറിയേണ്ടതുണ്ട് അല്ലേ? ഇപ്പം ഈ പിന്നെ ശരിക്കും പറഞ്ഞാൽ മണ്ണുണ്ണികളായ ഈ പോലീസുകാരെ അന്വേഷിക്കണമെങ്കിൽ ഈ കേസ് ഇവിടെ എത്തത്തൊന്നുമില്ല. പോലീസുകാർ അതുപോലത്തെ പോലീസുകാരാണ്. കാര്യം ഇത്രയും ഈ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഈ ആൾക്കാരെ കാണാൻ പറ്റില്ല, അതും ഡോഗൊക്കെ വന്നെന്ന് പറയണം, എന്നിട്ട് പോലും പിടിച്ചില്ല എന്ന് പറയുമ്പോൾ അതിശയം തന്നെയാണ് അല്ലേ? അതിശയം തോന്നുന്നില്ലേ? കാര്യം നമ്മൾ എത്രത്തോളം എന്നാ പ്രൗഡായിട്ട് നിൽക്കുന്ന നമ്മുടെ കേരള പോലീസ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഇതുപോലെ പുഴുക്കുത്ത് പോലെ ചില പോലീസുകാർ ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. ഏതായാലും അവിടെ ഒരു പിന്നെ MLA ആൾക്കാരൊക്കെ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
50 അംഗ പോലീസ് ടീം. ഇപ്പോൾ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ് ഇപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് വരെ ഞങ്ങൾ എത്തിയിരുന്നെന്ന് ചില പോലീസുകാർ പറഞ്ഞു. അവർ ഡ്രോൺ പരിശോധന നടത്തി, മൊബൈൽ
ഇതേ ദിവസം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കർണാടകയിലുള്ള ബന്ധുവിന് അയച്ചു കൊടുത്തിരുന്നു. പല സ്ഥലങ്ങളിൽ വെച്ച് പല സമയത്തായി എടുത്ത 50-ലധികം ചിത്രങ്ങൾ അയച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇതിലൂടെയാണ് ഇരുവരും ഒരുമിച്ചുണ്ടാകുമെന്ന സൂചന പോലീസിന് ലഭിച്ചത്. പിന്നാലെ കർണാടക പോലീസിനെ ബന്ധപ്പെട്ട് കർണാടകയിലും അന്വേഷണം ആരംഭിച്ചു.
100 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ഇത് മുമ്പ് ഞങ്ങളെ ഇത്ര ആൾക്കാരുണ്ടായില്ല. ഇന്നാണ് 150ഓളം പോലീസുകാരും പിന്നെ ഒരു 100ഓളം നാട്ടുകാരൊക്കെ വന്നത്. അപ്പോൾ ഇന്നൊരു 5 ഗ്രൂപ്പായി തിരിഞ്ഞ് ഓരോ ഏരിയ ഡിവൈഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് കാര്യം.
ഈ ന്യൂസിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് അവർ ഈ പറഞ്ഞ പോലെ ഈ കൊച്ചായിട്ട് എന്തോ റിലേഷൻഷിപ്പ് അയാൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ. അയാൾ അയാളുടെ നാട്ടിൽ കർണാടകയിലുള്ള ആളാണെന്ന് പറഞ്ഞാൽ അയാളുടെ ബന്ധുവിന് ഒരു ഫോട്ടോസും കൊച്ചിൻ്റെ ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അപ്പം തന്നെ അറിയാം ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ട്. പിന്നെ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ എന്നാ ഇത് ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയയാണത്, അതല്ലാതെ കാടായിട്ട് കിടക്കുന്ന സ്ഥലമല്ല. അപ്പോൾ അപ്പോഴും എന്നാ പറയുന്ന ഇങ്ങനെ ഒരാൾ കിടന്നപ്പോൾ ആൾക്കാർ കണ്ടില്ല എന്ന് പറയുമ്പോൾ അതും ആലോചിക്കേണ്ടതുണ്ട്. പിന്നെ പോലീസുകാരൻ പറയുമ്പോഴാണ് ചിരി വരുന്നത്. ഈ 26-ാമത്തെ ദിവസമാണ് ഇപ്പോഴാണ് കിട്ടിയത് അവരെ ബോഡി. ആ 26-ാമത്തെ ദിവസമാണ് ഇത്ര കാര്യമായിട്ട് അന്വേഷിച്ചത്. ഒരു പോക്സോ കേസിന് കേസ് കൊടുത്തിട്ട് പോലും അന്വേഷിക്കാത്ത നമ്മുടെ അവിടുത്തെ Kasargoduള്ള ആ ഒരു നിയമവ്യവസ്ഥിതിയെ അവിടെയുള്ള ആൾക്കാർ എങ്ങനെ വിശ്വസിക്കും ഈ പോലീസിനെയൊക്കെ, അല്ലേ? അല്ലേ വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷേ എന്നിട്ട് ഇപ്പോഴാണ് അവർ ഇങ്ങനെ 90 ഏക്കർ സ്ഥലത്ത് പോയി അന്വേഷിക്കാൻ, ഈ 200 മീറ്ററിൽ കിടക്കുന്ന സാധനത്തിനെയാണ് ഈ 90 ഏക്കറിൽ പോയി അന്വേഷിക്കാൻ വേണ്ടി പോണത്. വളരെയധികം വിചിത്രമായിട്ടുള്ള ഒരു സംസാരമാണ് പോലീസുകാരൻ്റെ സംസാരം. കേട്ടോ, ഇയാളൊക്കെ ഇത് കണ്ടുപിടിച്ച് തെളിയിക്കുമോ ഇല്ല എന്നൊക്കെ കണ്ടറിയണം. വല്ല ഏതാണ്ടും ഇപ്പോൾ ഒരു തൂങ്ങി മരിച്ചതാണ് എന്നുള്ളത് മാത്രമായിട്ട് ഇങ്ങനെ എഴുതി ചുരുക്കി തീർക്കാനാണ് സാധ്യത കൂടുതലും. കാരണം ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സംസാരം കേട്ടിട്ട് അങ്ങനെ തോന്നുന്നത്. പക്ഷേ എന്തൊക്കെ ദുരൂഹത ഉള്ളതിൽ നിങ്ങൾക്കും തോന്നുന്നില്ല ഇതൊക്കെ കണ്ടിട്ട്? ആ കൊച്ചിൻ്റെ ഇഷ്ടപ്രകാരമാണ് പോയിരിക്കുന്നതെന്ന് നമുക്ക് ഏതായാലും മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ 4:45 കൊച്ചു എഴുന്നേറ്റ് പോകത്തില്ലല്ലോ. അപ്പോൾ ആ റിലേഷൻഷിപ്പിൽ ആ കുട്ടി ഈ ഫോൺ വലിച്ചെറിയേണ്ടതോ അല്ലെങ്കിൽ ഇവർ തൂങ്ങി മരിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എല്ലാം ഇതായിട്ട് തിരിച്ചങ്ങ് പോയാൽ മതി അല്ലേ? അല്ലെങ്കിൽ ഇവർക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയാൽ മതി. പിന്നെ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. പക്ഷേ ഇത് എത്രത്തോളം കണ്ടെത്തുമെന്നുള്ളത് ദൈവം തമ്പുരാനറിയാം. അപ്പോൾ ഏതായാലും അവിടുത്തെ പോലീസുകാരൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പോലീസുകാരാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ബാക്കി അപ്ഡേഷനും കാര്യങ്ങളും വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനുള്ള റിപ്ലൈ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ.